ഹായ് ഫ്രണ്ട്സ്, RB.VLOGER എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പയമ്പറമ്പ് കാഴ്ചയില്ലാത്തവർക്കായിട്ടുള്ള സ്ഥാപിച്ച ഒരു അഗതി മന്ദിരമുണ്ട്. ഈ അഗതി മന്ദിരത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ ഇവിടെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കീഴുപറമ്പ് പഞ്ചായത്തിലെ GVHSS സ്കൂളിലെ NMMS നേടിയ 6 കുട്ടികളുണ്ട്. ഈ 6 കുട്ടികളുടെ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ അഗതി മന്ദിരത്തിൽ വെച്ചിട്ട് കുട്ടികൾക്കുള്ള സന്തോഷം അവരുടെ കൂടെയും ഒന്ന് പങ്കെടുക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ സ്ഥാപനത്തെക്കുറിച്ച് കുറച്ചൊന്ന് നിങ്ങളെ അറിയിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇതിനെക്കുറിച്ച് ചെറിയൊരു വിവരണം ഇവിടെ തരുന്നത്. 32 പേരോളം അടങ്ങുന്ന ഒരു സ്ഥാപനമാണ് ഇന്നിവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയുക നമ്മളെ നാണുവേട്ടനുണ്ട്. നാണുവേട്ടൻ ഇവിടെയുണ്ട്. നാണുവേട്ടൻ ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് തരും, പറഞ്ഞു തരും. ഇത് ഏത് വർഷം തുടങ്ങിയതാണ്, എത്ര പേര് ഇവിടെ ഉണ്ട്, എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം ഇവിടെ ഓരോരുത്തർ ഈ സ്ഥാപനത്തിലേക്ക് പല ഭക്ഷണങ്ങളായിട്ടും ചായയായിട്ടും പല രീതിയിലും ഇവിടെ ഓഫർ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വലിയ താല്പര്യമുണ്ട് എങ്കിൽ ഏത് സമയങ്ങളിലായാലും നിങ്ങൾ ഇവിടെ ഭക്ഷണം സ്വീകരിക്കുന്നതാണ്. 10 മണി, അതേപോലെ ഉച്ചക്ക്, വൈകിട്ട്, പല സമയങ്ങളിലുമായിട്ട് ഇവർക്കുള്ള സന്തോഷം പങ്കിടാനും അതേപോലെ തന്നെ ഇവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ താല്പര്യമുള്ളവർ ഈ പിന്നെ ഇവരുമായിട്ട് ബന്ധപ്പെടാൻ ഞാനിതിൽ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു തരും. അപ്പം ഇത് സ്ഥിതി ചെയ്യുന്നത് കീഴുപറമ്പ് പഞ്ചായത്തിൽ പയമ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഏതായാലും കൂടുതൽ ഞാൻ ദീർഘിപ്പിച്ച് പറയുന്നില്ല. നമുക്ക് ഈ നാണുവേട്ടനോട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം.
അപ്പോൾ ഇന്ന് നമ്മളോടത്ത് നമ്മളെയൊക്കെ പരിചയപ്പെടാൻ വന്നിട്ടുള്ള നമുക്കെല്ലാം സുപരിചിതമായ കീഴുപറമ്പ് സ്കൂളിലെ NMSലെ അവർക്ക് പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുന്ന അധ്യാപകരും കുറച്ച് വിദ്യാർത്ഥികളുമാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഏതായാലും നമുക്കറിയാം, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി, പുതിയ കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി സെൻട്രൽ ഗവൺമെന്റ് വരുമാനമില്ലാത്ത കുട്ടികളെ വിദ്യാഭ്യാസ രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഒരു ഉത്തരവാദിത്തത്തിന്റെ പേരിലാണ് സെൻട്രൽ ഗവൺമെന്റ് ഇത്തരം ഒരു സ്കോളർഷിപ്പ് പരീക്ഷ, നീറ്റ് പരീക്ഷ ഇന്നലെ കഴിഞ്ഞു. അപ്പൊ അതിന് തുല്യമായാണ് ഇവിടെ എട്ടാം ക്ലാസ് കുട്ടികൾക്ക് ഇവിടെ നടത്താൻ പോകുന്നത്. ഏതായാലും മധ്യവേനൽ അവധിയുടെ ഏതാണ്ട് ആ ഒരു അവസരത്തിലാണ് ഇത്തരമൊരു പരീക്ഷ, നമ്മൾ ഇത്തരമൊരു കോഴ്സിനെ സെൻട്രൽ ഗവൺമെന്റും അതുപോലെ തന്നെ മുന്തിയ പരിഗണന നൽകിക്കൊണ്ട് സംസ്ഥാന ഗവൺമെന്റും വിദ്യാഭ്യാസ രംഗത്ത് നല്ല കാര്യങ്ങൾ, നല്ല കാഴ്ചകൾ വെക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഞങ്ങളുടെ സ്ഥാപനം കാഴ്ച പരിമിതർക്ക് വേണ്ടിയുള്ള Kerala Federation of the Blind എന്ന കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടി കാഴ്ചയില്ലാത്തവർ തന്നെ നയിച്ചുകൊണ്ടിരിക്കുന്ന 1967-ൽ രൂപം കൊടുത്തിട്ടുള്ള കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ അവരുടെ മേൽനോട്ടത്തിൽ നടത്തി വരുന്ന ഒരു സ്ഥാപനമാണ് ഇത്. ഇത്തരമൊരു സ്ഥാപനം ഞങ്ങളുടെ സംഘടന തുടങ്ങാൻ കാരണം 1990-ൽ ഐക്യരാഷ്ട്രസഭ വൃദ്ധവർഷമായി ആചരിച്ചു. അങ്ങനെ അത്തരം കാര്യങ്ങളിലേക്കൊന്നും നമുക്ക് ഇപ്പൊ അതിന്റെ ചരിത്ര പശ്ചാത്തലത്തെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് ഇപ്പോൾ സംസാരിക്കാൻ സമയമില്ല. ഏതായാലും ഈ സ്ഥാപനം 2009-ലാണ് ഇന്നത്തെ രൂപത്തിലുള്ള Home for Destitute for the Blinds, കാഴ്ച പരിമിതർക്ക് വേണ്ടിയുള്ള അഗതി മന്ദിരമായി 2009 നവംബർ 1-ാം തീയതി ഇവിടെ സ്റ്റാർട്ട് ചെയ്തു, തുടർന്നു. അന്ന് ഞാനിവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഉണ്ടായിരുന്ന തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് അന്നുള്ള ആ ഒരു സമയവും ഇന്നത്തെ നിലയും നോക്കുമ്പോൾ തികച്ചും ജനകീയമായ ഒരു രൂപം ഈ സ്ഥാപനത്തിന് കൈവരുത്താൻ ഇവിടെയുള്ള പ്രദേശത്തുള്ള പരിസരവാസികളും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലുള്ളയും കോഴിക്കോട് ജില്ലയിലുമുള്ള മനസാക്ഷിയുള്ള മനുഷ്യത്വമുള്ള ആളുകളുടെയും കൂട്ടായ്മ കൊണ്ടാണ് ഇത്തരമൊരു സ്ഥാപനം ഇന്ന് കാണുന്ന രൂപത്തിലുള്ള ഇതിന്റെ വളർച്ച ഉണ്ടായിട്ടുള്ളത്. ഇവിടെ എല്ലാ റൂമുകളിലും AC പിടിപ്പിച്ച് ഒരു അറബി ഇവിടെ വന്നപ്പോൾ, അതുപോലെ തന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അവരെ ആശുപത്രി കൊണ്ടുപോകാൻ ഒരു വാഹനം ഗുജറാത്തിൽ നിന്ന് വന്ന ഒരു കുടുംബം അവരിവിടെ ഞങ്ങൾക്കൊരു വാഹനം സംഘടിപ്പിച്ചു തന്നു. അങ്ങനെ എല്ലാ രംഗത്തും തികച്ചും ജനകീയമായ ഒരു സ്ഥാപനം എന്ന നിലയിലാണ് ഞങ്ങളിത് കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ ഒന്നിനും ഒരു ബുദ്ധിമുട്ടും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞത് വെള്ളമാണ്. അത് കാരണം അതിന് വെയിൽ ഇങ്ങനെ അടിക്കുമ്പോൾ നമ്മുടെ വെള്ളം വറ്റിപ്പോകും. അത് ചെറിയൊരു പ്രശ്നം. അത് പഞ്ചായത്തിൽ നിന്ന് വെള്ളം അടിച്ചത് അത് പരിഹരിച്ചു. അങ്ങനെ എല്ലാം പരിഹരിച്ച് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാപനം മുതൽ 2019 വരെ ഈ സ്ഥാപനത്തിന് വാർഷികം ഞങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. പിന്നെ 2019-ന് ശേഷം നമ്മുടെ ലോകം മുഴുവൻ കൊറോണ വന്നപ്പോൾ ഞങ്ങളുടെ വാർഷികം അതോടുകൂടി ഞങ്ങൾ അവസാനിപ്പിക്കേണ്ടി വന്നു. ഇപ്പം വീണ്ടും ഇവിടെ ഒരു പുതിയ അഡ്മിനിസ്ട്രേറ്റർ ബഹുമാനപ്പെട്ട റഷീദ് മാഷി, അദ്ദേഹം കൊടിയത്തൂർ സ്വദേശിയാണ്. അദ്ദേഹം വന്നപ്പോൾ വീണ്ടും ഈ സ്ഥാപനത്തിന് ഒരു വാർഷികം വേണമെന്ന് സംസ്ഥാന കമ്മിറ്റിയോട്, കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ കമ്മിറ്റിയോട് ആവശ്യപ്പെടുകയും അങ്ങനെയാണ് വീണ്ടും ഞങ്ങൾ ഈ മാസം 23-ാം തീയതി വളരെ വിപുലമായി ഇതിന്റെ വാർഷികം ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന് ഗാനമേള എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാവും. അതിന്റെ പരിപാടികളൊക്കെ നോട്ടീസുകളൊക്കെ ഞങ്ങൾ പിന്നെ എല്ലാവർക്കും അതാ സമയം എത്തിക്കുന്നതാണ്. അപ്പൊ ആ വാർഷികത്തിലും നിങ്ങൾ നിങ്ങളുടേതായ പങ്ക് വഹിച്ചുകൊണ്ട് ഈ വാർഷികത്തിന് എല്ലാവരെയും ഞങ്ങൾ വാർഷികത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പൊ ഈ വാർഷികം വളരെ നല്ല രൂപത്തിൽ നമുക്ക് വീണ്ടും പുനരാരംഭിക്കണം. പിന്നെ ഞങ്ങൾ സമയം ചെലവഴിക്കുന്നതിന് വേണ്ടി ഒരു മാല, മുത്തുമാല നിർമ്മാണം ഇവിടെ ചെറിയ തോതിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അത് വളരെ ഉണ്ടാക്കിയതൊക്കെ ഏകദേശം ചെലവഴിച്ചു കഴിഞ്ഞു. വീണ്ടും നിർമ്മിക്കാനുള്ള പുതിയ പുതിയ ആശയങ്ങൾ ഞങ്ങൾ മുത്തുമാല രംഗത്ത് കൊണ്ടുവരികയാണ്. അപ്പൊ മുത്തുമാല വിവിധ രൂപത്തിലുള്ള ചെറിയ മണികൾ പല കളറിലുള്ള മുത്തുമാല ഉണ്ടാക്കി അത് സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ഒരു ചെറിയൊരു പ്രോഗ്രാം, ചെറിയൊരു തൊഴിൽ. അത് ഞങ്ങൾക്ക് ചെറിയൊരു 10 രൂപ കിട്ടും. 10 രൂപ മാത്രമല്ല, നമുക്ക് മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും. അപ്പൊ അതൊരു പരിപാടി. അപ്പൊ എല്ലാവരും ഈ മുത്തുമാല വാങ്ങി സഹകരിക്കണമെന്നും നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഈ പരീക്ഷ എഴുതിയത്, അത് സ്കോളർഷിപ്പ്, അത് വളരെ രീതിയിൽ മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു എല്ലാവർക്കും നല്ല എല്ലാവരും ഒരിക്കൽ കൂടി ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.